2 ലക്ഷം ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ കഴിയുന്ന 2 വീൽ ഓട്ടോമാറ്റിക് ഫോർച്യൂണറുമായിട്ടാണ് ഇന്ന് സെയിലിൽ വന്നുള്ളത്. 2012 മോഡലാട്ടോ. ഇത് കിലോമീറ്റർ ഓടിയിട്ടുള്ളത് 2,05,000 കിലോമീറ്ററാണ്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കാര്യങ്ങളൊന്നും എവിടെയും തട്ടുമുട്ടി വാഹനത്തിനില്ല. ഇതിൻ്റെ ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലും ഉള്ളത്. ഇത് റീ രജിസ്റ്റർ വാഹനമാണ്. നിലവിൽ 4 ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം കേട്ടോ. ഇതിൻ്റെ എഞ്ചിൻ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലുള്ളത്. എഞ്ചിൻ സൈഡിൻ്റെ ഭാഗത്ത് എവിടെയും തട്ടുമുട്ട് കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. അപ്രോണിൻ്റെ സൈഡാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അതേപോലെ ഈ ഒരു ഭാഗത്തൊന്നും എവിടെയും നിങ്ങൾക്കൊരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. ഈ ഒരു സൈഡിൽ ചെറിയൊരു വർക്ക് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രണ്ട് ഈ ഒരു സൈഡ് ഭാഗത്ത് ചെറിയൊരു വർക്ക് എടുത്തിട്ടുണ്ട്. മേജറായിട്ടുള്ള വർക്കൊന്നുമില്ല. ഈ ഒരു ഭാഗത്തേക്കൊന്നും അത് ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. ഈ ഒരു ഭാഗത്തൊന്നും ഒന്നും സംഭവിച്ചില്ല. അതേപോലെ ഈ അപ്രോണിൻ്റെ സൈഡാണ് ഈ കാണിക്കുന്നത്. അപ്രോണിൻ്റെ സൈഡൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. ബോണറ്റ് കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗത്ത് ചെറുതായിട്ട് വർക്ക് എടുത്തിട്ടുണ്ട് ബോണറ്റ്. വേറെ മേജറായിട്ട് വർക്ക് കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിൻ്റെ ഫുൾ ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ വരുന്നത്. ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഡാഷ്ബോർഡ് കാര്യങ്ങൾ, അതേപോലെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൈന്യൂട്ട് സ്ക്രാച്ച് ഉണ്ട് എന്നല്ലാതെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ പക്കയാണ്. റൂഫ് നമ്മൾ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ വന്നപ്പോൾ തന്നെ ബ്ലാക്ക് ചെയ്ത വാഹനമാണ്. നമുക്ക് പാർക്കാൻ സൈഡൊന്നും വാഹനം കേട്ടത്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും സീറ്റ് കവേഴ്സൊക്കെ നല്ല വൃത്തി തന്നെ ഉള്ളത്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ. ടൈലാമ്പ് കാര്യങ്ങൾ, ബാക്കിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. സൈഡ് ബോഡിയിലും സ്ക്രാച്ച് കാര്യങ്ങളൊന്നും നിലവിലില്ല കേട്ടോ. ഈ ഒരു ഭാഗം നോക്കുകയാണെങ്കിലും നല്ല വൃത്തി തന്നെ അല്ല കേട്ടോ. നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗത്തുമില്ല. പില്ലറിൻ്റെ ഈ ഭാഗമൊക്കെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഈ വാഹനം നമുക്ക് കസ്റ്റമർ പാർക്കാസയിൽ എന്ന വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് 11,50,000 രൂപ കേട്ടോ. ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കരുത്.